സൂര്യഭൂമി സംവാദം കവിത. രചന ആലാപനം Chandrika Raman പാത്രമംഗലം. സൂര്യഭൂമി സംവാദം. രാത്രിയിൽ പെയ്ത മഴയിൽ കുളിച്ചു ധരിത്രിയിന്നീറനുടുക്കേ, പത്രങ്ങളിൽ സ്വർണവർണാഭ ചാർത്തിയ മിത്രമാം സൂര്യനുദിച്ചേ. രാത്രിയിൽ പെയ്ത മഴയിൽ കുളിച്ചു ധരിത്രിയിന്നീറനുടുക്കേ, പത്രങ്ങളിൽ സ്വർണവർണാഭ ചാർത്തിയ മിത്രമാം സൂര്യനുദിച്ചേ. സർവം സഹയാകും ഭൂമി ഇക്കാലത്തു സർവവിനാശിനിയാകെ. സർവേശ്വരൻ സൂര്യദേവൻ അവനിയെ ആശ്ചര്യമോടൊന്നു നോക്കി. സൗമ്യയാം നീ ഇത്ര കോപിഷ്ഠയാകുവാൻ ഹേതുവതെന്തെന്നു ചൊല്ലൂ. കാമ്യമല്ലാത്ത പ്രവൃത്തികൾ കൊണ്ടു നീ സംഹാരരുദ്രയായി മാറാൻ. നീ പെറ്റുപോറ്റുമാ മക്കൾക്കു നേരെ നിൻ കോപാഗ്നിവർഷം ചൊരിഞ്ഞു. ഈ തെറ്റു ചെയ്യുവാനെന്തുണ്ടു കാരണം? പറ്റാത്തതെന്തവർ ചെയ്തു? ദേവനാം സൂര്യന്റെ ചോദ്യശരങ്ങളിന്നേറ്റുവലഞ്ഞ ധരണി. നോവുന്ന കാഴ്ച പോലിന്നും വനികയിൽ പൂവൊന്നുമില്ലാതെ നിൽപ്പൂ. ദൂരെ മലയും തഴുകി വന്നെത്തുന്ന തെന്നലുമിന്നേറെ മൗനം. ചാരേ ചിരി തൻ ചിലങ്ക ചാർത്തിക്കൊണ്ടൊഴുകും പുഴ ഇന്നു മൗനം. ദൂരെ മലയും തഴുകി വന്നെത്തുന്ന തെന്നലുമിന്നേറെ മൗനം. ചാരേ ചിരി തൻ ചിലങ്ക ചാർത്തിക്കൊണ്ടൊഴുകും പുഴ ഇന്നു മൗനം.
എന്തു ഞാൻ ചൊല്ലണം സൂര്യദേവാ മമ മാനസമിന്നും അശാന്തം. നൊന്തിടുന്നെൻ്റെ ഹൃദയവുമിന്നേറെ ചെയ്തോരപരാധമോർക്കേ. എന്തു ഞാൻ ചൊല്ലണം സൂര്യദേവാ മമ മാനസമിന്നും അശാന്തം. നൊന്തിടുന്നെൻ്റെ ഹൃദയവുമിന്നേറെ ചെയ്തോരപരാധമോർക്കേ. ജീവനോടിന്നു ഞാൻ മൂടുന്നുവെത്രയോ ജന്മങ്ങളെന്നുടെ മാറിൽ. നോവെത്ര ഞാനും സഹിക്കുന്നുവെങ്കിലും മാവില്ലെനിക്കു തടുക്കാൻ. ജീവനോടിന്നു ഞാൻ മൂടുന്നുവെത്രയോ ജന്മങ്ങളെന്നുടെ മാറിൽ. നോവെത്ര ഞാനും സഹിക്കുന്നുവെങ്കിലും ആവില്ലെനിക്കു തടുക്കാൻ. കാലുറപ്പിച്ചൊന്നു നിൽക്കുവാനാകാ നിലയിലാണിന്നെൻ മലകൾ. ആ മലകൾ തൻ്റെ കാലുകളെന്നോ മുറിച്ചെടുത്തില്ലേ മനുജർ. ഉള്ളു തുരന്നു തുരന്നെന്നിലെത്ര സുഷീരങ്ങളിന്നവർ തീർപ്പു. ഉള്ളിൽ ഉണങ്ങാവ്രണങ്ങളുമായെത്ര നാളുകളായി ഞാൻ നിൽപ്പൂ. കൊള്ളരുതായ്മകൾ കാട്ടുന്നവർ തൻ്റെ അമ്മയീ ഭൂമിക്കു നേരെ. കൊള്ളയടിക്കുന്നു കീശ വീർപ്പിക്കുന്നു ഉള്ളിൽ കൊടും ചതിയോടെ. ഇനി സഹിക്കാൻ എനിക്കാവതില്ലെന്നിലെ ക്ഷമയൊട്ടുമില്ലെന്നറിയൂ. കനിവൊട്ടുമേകാൻ കഴിയാത്ത നൊമ്പരക്കടലായിരമ്പുമെൻ മനവും. ഇനി സഹിക്കാൻ എനിക്കാവതില്ലെന്നിലെ ക്ഷമയൊട്ടുമില്ലെന്നറിയൂ. കനിവൊട്ടുമേകാൻ കഴിയാത്ത നൊമ്പരക്കടലായിരമ്പുമെൻ മനവും.
ശരിയാണു ധരണി പറയുന്നതൊക്കെയും അറിയുന്നു സാക്ഷിയായി ഞാനും. എരിയുന്ന വേനലിൽ എൻ കിരണങ്ങളാൽ ഉരുകുന്നതും ഞാനറിവൂ. ശരിയാണു ധരണി പറയുന്നതൊക്കെയും അറിയുന്നു സാക്ഷിയായി ഞാനും. എരിയുന്ന വേനലിൽ എൻ കിരണങ്ങളാൽ ഉരുകുന്നതും ഞാനറിവൂ. ഇനി എത്ര കാലമെൻ പ്രിയമുള്ളവൾക്കായി വെളിച്ചം പകർന്നു ഞാൻ നിൽക്കും. ഇനി നിൻ വിനാശവും കാണുവാൻ മനഃശക്തി ഞാനെങ്ങനെ നേടും? ഇനി എത്ര കാലമെൻ പ്രിയമുള്ളവൾക്കായി വെളിച്ചം പകർന്നു ഞാൻ നിൽക്കും. ഇനി നിൻ വിനാശവും കാണുവാൻ എൻ മനഃശക്തി ഞാനെങ്ങനെ നേടും? മനഃശക്തി ഞാനെങ്ങനെ നേടും? മനഃശക്തി ഞാനെങ്ങനെ നേടും?